Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനേഴ് വ്യാഴം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചനകൾ വിലയിരുത്തുകയാണ് ഇന്നത്തെ Editorial. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പാഠങ്ങൾ. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഭരണത്തിലിരിക്കുന്ന ഇടത് ജനാധിപത്യ മുന്നണിയുടെ പ്രകടമായ മുന്നേറ്റത്തിലേക്കും പ്രതിപക്ഷത്തിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ദൗർബല്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് നഗരസഭ ഇലക്ഷൻ ഫലങ്ങളിൽ നിന്ന് ഏറെയൊന്നും വ്യത്യസ്തമല്ല ഇത്തവണത്തെയും ഫലങ്ങളെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ യു ഡി എഫിനെ അസ്വസ്ഥമാക്കാൻ പോന്നതാണ് ഇപ്പോഴത്തെ ഫലങ്ങൾ. നഗരസഭകളിൽ ഏകദേശം ഒപ്പത്തിനൊപ്പമാണ് രണ്ട് മുന്നണികളുമെന്ന് പറയാമെങ്കിലും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ദിവസങ്ങളിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരിനുമെതിരെ ഉയർന്നുവന്ന ഗുരുതരമായ അഴിമതി ആരോപണങ്ങളും അതേപ്പറ്റി കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളും എൽ ഡി എഫിനെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്നായിരുന്നു സാമാന്യമായ വിലയിരുത്തൽ. അതിന്മേൽ കയറിപ്പിടിച്ച് യു ഡി എഫ് നേതാക്കൾ ശക്തമായ പ്രചാരണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു പ്രതികൂല പശ്ചാത്തലമുണ്ടായിട്ടുകൂടി പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളെ അത് സ്വാധീനിച്ചില്ല എന്ന് സർക്കാരിനും ഇടതുമുന്നണിക്കും ആശ്വാസപൂർവ്വം ചൂണ്ടിക്കാട്ടാനാവും. അതോടൊപ്പം മധ്യ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ അനിഷേധ്യ സ്വാധീനമുള്ള Kerala Congress M U D എഫിൽ നിന്ന് പുറത്തുപോയി ഇടതുമുന്നണിയിൽ ചേക്കേറിയതും പതിവിന് ഭിന്നമായി കെ എം മാണിയുടെ പുത്രൻ ജോസ് കെ മാണിയെ ഒട്ടും സമയം കളയാതെ സി പി എം സ്വാഗതം ചെയ്തതുമാണ് ആ മേഖലയിൽ ഇടതിന് നേട്ടമുണ്ടാക്കിയതും വലതിന് നഷ്ടമുണ്ടാക്കിയതെന്നും വ്യക്തമാണ്. സ്വസമുദായത്തിലും സഭകളിലും അനിഷേധ്യ സ്വാധീനമുണ്ടായിരുന്ന കെ എം മാണി തന്റെ കുടുംബ സ്വത്തായി കൊണ്ടുനടന്ന ഒരു പാർട്ടിയെ അദ്ദേഹത്തിന്റെ വേർപാടിനെ തുടർന്ന് പുത്രൻ അനന്തരമെടുക്കുന്നത് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ഒരു സാധാരണ സംഭവമാണെന്നിരിക്കെ അത് യഥാസമയം തിരിച്ചറിയുന്നതിൽ യു ഡി എഫ് നേതൃത്വത്തിന് പറ്റിയ വീഴ്ചയിൽ അവരിപ്പോൾ ഖേദിക്കുന്നുണ്ടാവും. വികസന രംഗത്ത് പോയ നാലര വർഷങ്ങൾക്കുള്ളിൽ പിണറായി സർക്കാർ നടത്തിയ നാനാവിധ പ്രവർത്തനങ്ങളും കൈവരിച്ച നേട്ടങ്ങളും പ്രചണ്ഡമായി പ്രചാരണം ചെയ്യുന്നതിലും കേന്ദ്ര സർക്കാരിന്റെ പ്രതികൂല നിലപാടുകളെ തരണം ചെയ്താണ് തങ്ങൾ ഇത്രയും വികസന പരിപാടികൾ വിജയകരമായി നടപ്പാക്കിയതെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിലും ഭരണയന്ത്രവും പാർട്ടി മെഷീനറിയും ഫലപ്രദമായി ഉപയോഗിക്കാൻ ഇടതു സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം അതിലൊക്കെ നടന്ന അധികാര ദുർവിനിയോഗവും അഴിമതിയും സ്വജനപക്ഷപാതവും യഥാസമയം വസ്തുനിഷ്ഠമായി പുറത്തു കൊണ്ടുവരാൻ പ്രതിയോഗികൾക്ക് സാധിച്ചതുമില്ല.
വോട്ട് മാത്രം ലാക്കാക്കി ഭരണഘടനയുടെ അന്തസ്സത്തക്ക് നിരക്കാത്ത സാമ്പത്തിക സംവരണം പിന്നോക്ക സമുദായങ്ങളുടെ ചെലവിൽ ഇടതു സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ട് നഷ്ടം ഭയന്ന് യു ഡി എഫ് നേതൃത്വം അനുകൂല സമീപനം സ്വീകരിച്ചത് അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടക്കച്ചവടവും ഇടതിന് ലാഭകരവുമായി. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ചേരിമാറ്റത്തോടൊപ്പം സാമ്പത്തിക സംവരണം കൂടി കാത്തോലിക്ക സഭ നേതൃത്വത്തിന്റെ ചുവടുമാറ്റത്തിന് വഴിയൊരുക്കി. അത് കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ ഇടതിന് സഹായകവുമായിട്ടുണ്ടെന്നാണ് സൂചനകൾ. അതിന് ശക്തി പകരാൻ പാകത്തിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും നിരന്തരം നടത്തിവരുന്ന മുസ്ലിം തീവ്രവാദ വർഗീയതാ വിരുദ്ധ പ്രചാരണവും ഒരു ഫലവും ചെയ്തില്ല എന്ന് കരുതാനാവില്ല. മതനിരപേക്ഷ ജനാധിപത്യത്തോടുള്ള പ്രതിബദ്ധത രേഖാമൂലം ഉറപ്പു നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരത്തോടെ ഇലക്ഷൻ ഗോദയിലിറങ്ങിയ താരതമ്യേന ചെറുതും പുതിയതുമായ ഒരു പാർട്ടിയെ ബലിയാടാക്കിയാണ് പ്രചാരണങ്ങളത്രയും പൊടിപൊടിച്ചത്. വെൽഫെയർ പാർട്ടിയുമായി ചില ജില്ലകളിൽ യു ഡി എഫ് ഏർപ്പെട്ട നീക്കുപോക്കുകൾക്ക് രാഷ്ട്രാന്തരീയമായ മാനം പോലും നൽകി സി പി എം നേതൃത്വവും ജിഹകളും നടത്തിയ പ്രൊപ്പഗണ്ട മലബാറിൽ വിപരീത ഫലമാണ് ഉളവാക്കിയതെങ്കിലും തെക്കൻ കേരളത്തിൽ യു ഡി എഫിനെതിരെ ജനങ്ങളിൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും സൃഷ്ടിക്കുന്നതിന് സഹായകമായി എന്ന് കരുതാവുന്നതാണ്. അതേസമയം തീവ്ര വർഗീയ സംഘമായി തങ്ങൾ തന്നെ മുദ്രകുത്തുകയും പലപ്പോഴും തെരുവുകളിൽ ഏറ്റുമുട്ടുകയും ചെയ്ത വിഭാഗവുമായി രഹസ്യധാരണയിലേർപ്പെടാൻ ഒരു തടസ്സവും ഉണ്ടായില്ലെന്നാണ് ഫലങ്ങൾ നൽകുന്ന സൂചന. വർഗീയ പ്രചാരണങ്ങളിൽ പതറിപ്പോയ യു ഡി എഫ് നേതാക്കൾ ചിലരുടെ ചാഞ്ചല്യം ഇടതിന് ഗുണകരമായി ഭവിച്ചിരിക്കണം. സർവോപരി യു ഡി എഫിലെ മുഖ്യ ഘടകമായ കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യമാണ് തിരിച്ചടിക്ക് കാരണമെന്ന് ആ പാർട്ടിയിൽ തന്നെ ഉത്തരവാദപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നതിലുമുണ്ട് സത്യങ്ങൾ. ഒരു പുനഃപരിശോധനക്കും അഴിച്ചുപണിക്കും അതിലേക്ക് നയിക്കുന്ന ഉൾപാർട്ടി വിശകലനങ്ങൾക്കും യു ഡി എഫ് നേതൃത്വം എത്ര വേഗം സന്നദ്ധമാകുന്നുവോ അത്ര വേഗമാണ് അവരുടെ മുന്നിലെ അതിജീവന വഴി. വൻ അവകാശവാദങ്ങളുമായി സർവസന്നാഹങ്ങളോടുകൂടി കളത്തിലിറങ്ങിയ കേന്ദ്രത്തിലെ ഭരണകക്ഷിക്ക് അഭിമാനാർഹമായ നേട്ടങ്ങളെന്തെങ്കിലും കൈവരിക്കാനായോ എന്ന പരിശോധന സന്ദർഭോചിതമാണ്. തലസ്ഥാന നഗരി ഇത്തവണ തങ്ങൾ ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ബി ജെ പിക്ക് തിരുവനന്തപുരം സമ്മാനിച്ചത് തിരിച്ചടിയാണ്. കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടുകൾ പിടിച്ചെടുക്കാൻ താമരക്കായില്ല. ഇടതിന് നഗരഭരണം ഉറപ്പിക്കാൻ അത് സഹായമാവുകയും ചെയ്തു. നഗരസഭകളിൽ പാലക്കാടിനു പുറമെ പന്തളം കൂടി ലഭിച്ചത് നേട്ടമായി എണ്ണാമെങ്കിലും സ്വാഭാവിക വളർച്ചയെ കാവിപ്പടക്ക് ഉണ്ടായിട്ടുള്ളൂ എന്ന് ഇലക്ഷൻ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. വൈകാതെ നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ സംഘം വല്ലാതെ വിയർക്കേണ്ടി വരും.